വെള്ളിത്തിരയിൽ ഫാസ്റ്റ് നമ്പറുകളിലൂടെ ഒരു തലമുറയെ തന്നെ ഇളക്കി മറിച്ച ഇന്ത്യൻ ജാക്സൺ, അതായിരുന്നു 80കളിൽ ബോളിവുഡ് ചലച്ചിത്ര ലോകത്തിന്റെ ഹരമായിരുന്ന മിഥുൻ ചക്രവർത്തി എന്ന നടൻ. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് മിഥുൻ ചക്രവർത്തിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ പരിഗണിച്ചാണ് അവാർഡ്. മിഥുൻ ചക്രവർത്തിക്ക് ഇന്നും സിനിമാ പ്രേമികൾക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. കോളേജ് പഠനകാലത്തിന് പിന്നാലെ നക്സലേറ്റായി വീട് വിട്ടിറങ്ങിയ മിഥുൻ ചക്രവർത്തിയുടെ ജീവിതത്തിൽ നടന്നത് പിന്നീട് അപ്രതീക്ഷിതമായ കാര്യങ്ങളായിരുന്നു. വീട് വിട്ടിറങ്ങിയ മിഥുൻ ചക്രവർത്തി സഹോദരന്റെ മരണത്തിന് പിന്നാലെ തിരികെ വീട്ടിലെത്തി. ഈ സമയമാണ് ഇന്ത്യൻ സിനിമയിലേക്ക് താരം ചുവട് വയ്ക്കുന്നത്. 1976-ൽ മൃണാൾ സെൻ സംവിധാനം ചെയ്ത മൃഗയ എന്ന ചിത്രത്തിലൂടെയാണ് മിഥുൻ ചക്രവർത്തി സിനിമയിലേക്ക് ചുവട് വയ്ക്കുന്നത്. ആദ്യ സിനിമയിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം താരം നേടുകയും ചെയ്തു. ആർട്ട് പടങ്ങളിൽ മാത്രമായി ഒതുങ്ങാൻ നടന് താല്പര്യമുണ്ടായിരുന്നില്ല. അതിനാൽ മുഖ്യധാരാ സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ബോളിവുഡിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിക്കുകയും ചെയ്തു. മൃഗയയ്ക്ക് ശേഷം ഡിസ്കോ ഡാൻസർ, കമാൻഡോ, സുരക്ഷ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നൽകി. കൂടാതെ 1989-ൽ ആ വർഷം നായകനായി 19 സിനിമകളിൽ അഭിനയിച്ചു എന്ന അവിശ്വസനീയമായ റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. ബോളിവുഡിലെ ഡിസ്കോ കിങ് എന്നറിയപ്പെട്ടിരുന്ന മിഥുന്റെ നടത്തം, അഭിനയ വൈദഗ്ധ്യം, നൃത്തച്ചുവടുകൾ, ഡയലോഗ് ഡെലിവറി തുടങ്ങി എല്ലാത്തിനും ഒരു പ്രത്യേകത തന്നെയുണ്ടായിരുന്നു. റോക്ക് ആൻഡ് റോളിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന സാക്ഷാൽ എൽവിസ് പ്രസ്ലിയുടെ പ്രശസ്തമായ ഡാൻസ് നമ്പറുകൾ, break dance, hip hop, twist, disco, American locking, popping തുടങ്ങിയ വിവിധ ഡാൻസ് സ്റ്റൈലുകൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഡാൻസിനെയും ചെറുപ്പക്കാർക്കിടയിൽ ഹരമാക്കി മാറ്റി. 80കളിൽ യുവാക്കളുടെ മനസ്സിനെ ഇളക്കി മറിച്ച മിഥുൻ ചക്രവർത്തി അഭിനയിച്ച ഡാൻസ് നമ്പറുകൾക്ക് ഈണമിട്ടത് ഡിസ്കോ സംഗീതത്തിന്റെ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന ബപ്പി ലാഹിരിയായിരുന്നു. ബോളിവുഡിൽ നഗര കേന്ദ്രീകൃതമായ നൈറ്റ് ലൈഫ് ഡാൻസിനെ 80കളിൽ ജനപ്രിയമാക്കിയതും ഇവരായിരുന്നു. ഇരുവരുടെയും പാട്ടുകൾ എക്കാലത്തെയും യുവാക്കളുടെ ഹരമായി മാറി. ഇന്നും ഈ ഗാനങ്ങൾ റീമിക്സുകളായി പുറത്തിറങ്ങുന്നുമുണ്ട്. സുഭാഷ് ബിയുടെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായിരുന്ന ഡിസ്കോ ഡാൻസറിലെ I am a disco dancer എന്ന ഗാനം ബോളിവുഡിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നാണ്. ബോളിവുഡിൽ മുൻനിരയിൽ താരത്തിന് ഒരു ഇരിപ്പിടം ഒരുക്കിയ ഹിറ്റ് ഗാനം കൂടിയാണ് I am a disco dancer. അക്കാലത്ത് ഇന്ത്യയിലെയും റഷ്യയിലെയും ഹിറ്റ് ചാർട്ടുകളിലും ഈ ഗാനം ഇടം പിടിച്ചു. ഇന്ത്യക്ക് പുറമെ റഷ്യയിലും മിഥുന് നിരവധി ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ കരിയറിൽ നിന്ന് വ്യത്യസ്തമായി മിഥുൻ ചക്രവർത്തിയുടെ പ്രണയ ജീവിതം ദുരന്തമായിരുന്നു. സരിക, ഹെലീന ലൂക്ക്, യോഗിത ബാലി, ശ്രീദേവി എന്നിവരുൾപ്പെടെ സിനിമാ വ്യവസായത്തിലെ മുൻനിര സ്ത്രീകളുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. തന്റെ പ്രൊഫഷണൽ നേട്ടങ്ങൾക്ക് പുറമെ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളിലൂടെയും അദ്ദേഹം അക്കാലത്ത് ജനശ്രദ്ധ നേടി. 2023 ഡിസംബറിൽ പുറത്തിറങ്ങിയ ബംഗാളി ചിത്രം കാബൂളിവാലയിലാണ് മിഥുൻ ചക്രവർത്തി ഒടുവിൽ അഭിനയിച്ചത്. സുമൻ ഘോഷാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഹിന്ദി, ബംഗാളി, ഒഡിയ, ഭോജ്പുരി, തമിഴ് ഭാഷകളിലായി 350ഓളം ചിത്രങ്ങളിൽ മിഥുൻ ചക്രവർത്തി അഭിനയിച്ചിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.